mediaone mabrook gulf ടോപ്പേഴ്സിന് ഒമാനിൽ സമാപനം. റുസൈലിലെ മിഡിൽ ഈസ്റ്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ രക്ഷിതാക്കളെ സാക്ഷിയാക്കി മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾ പുരസ്കാരം ഏറ്റുവാങ്ങി. വിവിധ സ്കൂളുകളിൽ പഠിച്ച തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികളാണ് ഗൾഫ് ടോപ്പേഴ്സ് അവാർഡ് ഏറ്റുവാങ്ങിയത്. ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി ജി വി ശ്രീനിവാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. MediaOne G C C general manager Sawab Ali, Middle East College Dean Doctor Salih Al Shaibi, emotional leadership coach Riyas Hakeem, MediaOne advisory board member Ibrahim Hasan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. അവിസൻ മാനേജിംഗ് ഡയറക്ടർ നിസാർ എടുത്തുംചാലിൽ, ലുലു Oman director K A Shabeer, Indian school board ഡയറക്ടർമാരായ ഷമീർ P T K, Nitish Kumar, Sirajuddin Njalett, Shalimar Moideen, MediaOne regional manager Shakeel Hasan, MediaOne Oman executive head Fasal Kathirur തുടങ്ങിയവർ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരം കൈമാറി. Blue Lines co founder Doctor Fabida, യൂറോത്തേം general manager Abdul Majeed തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പരിപാടിയുടെ ഭാഗമായി സ്ട്രെസ് ടു സക്സസ് എന്ന വിഷയത്തിൽ ഇമോഷണൽ ലീഡർഷിപ്പ് കോച്ച് റിയാസ് ഹക്കീം ക്ലാസ് നയിച്ചു. ഒമാൻ നാഷണൽ യൂണിവേഴ്സിറ്റി ചാൻസലറായി തെരഞ്ഞെടുത്ത ഡോക്ടർ പി മുഹമ്മദ് അലിക്ക് മീഡിയ വൺ ആദരം നൽകി. മബ്രൂക്ക് പുരസ്കാര വിതരണത്തിന്റെ ഒമാനിലെ ഒന്നാം ഘട്ടം സലാലയിലാണ് നടന്നത്. Gulf Madhyamam, Muscat.